ഹലോ സുഹൃത്തുക്കളെ, വീണ്ടും കാഴ്ചകൾ തേടിയുള്ള യാത്രയിലാണ്. ഇന്ന് പോകുന്നത് തമിഴ്നാട്ടിലെ തിരുപ്പൂർ ജില്ലയിലെ ഉദുമൽപേട്ടയിലേക്കാണ്. അവിടുത്തെ കാഴ്ചകളും പോകുന്ന വഴിയിലെ കാഴ്ചകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, അതിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് അടുത്തയാഴ്ച ഈറോഡ് ജില്ലയിലെ മലയോര ഗ്രാമമായ ബർഗൂരിലേക്കാണ് യാത്ര എന്ന്. എങ്കിൽ അവിടെ പോവുകയും വീഡിയോ എടുക്കുകയും ചെയ്തു. എന്നാൽ മുഴുവനാക്കാൻ സാധിച്ചില്ല. അവിടെ അതിഗംഭീരമായ കാറ്റും മഴയും ഇടിമിന്നലുമായതുകൊണ്ട് അവിടെ നിന്നും തിരിച്ചു വരേണ്ടി വന്നു. വ്യാപകമായ കൃഷിനാശമാണ് കർഷകർ നേരിട്ടത്. അതുകൊണ്ട് അത്തരം പ്രദേശങ്ങളിലേക്കുള്ള യാത്ര സാധ്യമായിരുന്നില്ല. എന്തായാലും പിന്നീട് ആ വീഡിയോ മുഴുവനാക്കി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ്. ഇപ്പോൾ പോകുന്ന വഴി കൊല്ലങ്കോട് മുതലമട ചെമ്മനാമ്പതി ചെക്ക് പോസ്റ്റ് വഴിയാണ്. ഇവിടുന്ന് ആനമലൈ വഴിയാണ് Udumalaipettai പോകേണ്ടത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുൻപിലൊരു പാൽക്കാരൻ ബൈക്കിൽ പോകുന്നുണ്ട്. വശങ്ങളിലായി തെങ്ങിൻ തോപ്പുകളും വീടുകളും കാണാം. ബസ് റൂട്ടുള്ള ചെറിയ ഗ്രാമീണ റോഡുകളാണ്. യാത്ര ഒരു നാട്ടിൻ പുറത്തെത്തി. പഴമ നിറഞ്ഞ വീടുകളും കടമുറികളും റോഡിനിരുവശങ്ങളിലും കാണാം. ഉന്തുവണ്ടിയിൽ ഐസ് വിൽപ്പനക്കാരൻ പോകുന്നുണ്ട്. കളർഫുള്ളായിട്ടുള്ള വീടുകളും പ്രകൃതിയുടെ കാഴ്ചകളുമാണ് ഈ നാട്ടിൻ പുറങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണുന്നത്. പഴക്കം ചെന്ന ഓട് മേഞ്ഞ കടമുറികളൊക്കെ കാണാൻ തുടങ്ങി. ഒരു സർക്കാർ ബസ്സും കവലയിലൂടെ വരുന്നുണ്ട്. ഭയങ്കര ചൂടുള്ള സമയമാണിപ്പോൾ. ആകാശം നല്ല നീല നിറത്തിലാണ് കാണുന്നത്. വഴിയരികിൽ ഒരു ചേട്ടൻ വീട്ടുകാരെയും കാത്ത് പാലും കൊണ്ട് നിൽപ്പുണ്ട്. കാഴ്ചകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയതും പഴയതുമായ കെട്ടിടങ്ങളും വീടുകളും നിരനിരയായി കാണാവുന്നതാണ്.
തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിലും മഴ ഇടയ്ക്ക് പെയ്യുന്നുണ്ടെങ്കിലും ഇവിടം തീരെയില്ല. അതുകൊണ്ട് തന്നെ നല്ല ചൂടും അനുഭവപ്പെടുന്നുണ്ട്. Pollachi യിലേക്കും വാൽപ്പാറയിലേക്കും യാത്ര ചെയ്യുന്നത് ഗോവിന്ദാപുരം വഴി മറ്റൊരു റൂട്ടിലാണ്. അതിലെ യാത്ര ചെയ്യുമ്പോൾ നാലുവരി പാതയും വീതി കൂടിയ റോഡുകളുമാണ് നമുക്ക് കിട്ടുക. ഗ്രാമീണ കാഴ്ചകളും നാട്ടിൻപുറവും കവലകളുമൊക്കെ കാണണമെങ്കിൽ ഇതുപോലെയുള്ള ചെറിയ റൂട്ടുകളിലൂടെ സഞ്ചരിക്കണം. അതുകൊണ്ടാണ് സ്ഥിരം പോകുന്ന റൂട്ടിൽ നിന്നും മാറി ഈ വഴി തിരഞ്ഞെടുത്തത്. റോഡിൻ്റെ ഇടതുവശത്ത് പൈപ്പ് ലൈനിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ പതിവിൽ നിന്നും വ്യത്യസ്തമായ കാഴ്ചയല്ലാത്തത് കൊണ്ടാണ് ഇവിടെ നിർത്തി വീഡിയോ എടുക്കാത്തത്. ഏകദേശം മെയിൻ റോഡ് എത്താറായി. പശുക്കളെയും കൊണ്ട് അമ്മച്ചിമാരൊക്കെ പോകുന്നത് കാണാം. അങ്ങനെ ചെറിയ റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് പ്രവേശിക്കുകയായി. ജോലി കഴിഞ്ഞ് ആളുകൾ വീട്ടുസാധനങ്ങൾ വാങ്ങാൻ മാർക്കറ്റിൽ വരുന്ന സമയമാണ്. ഇന്നൊരു ശനിയാഴ്ചയാണ്. ഇന്നിവിടെ ചന്തയുള്ള ദിവസമാണ്. മെയിൻ റോഡിന് ഇടതുവശത്തായി കച്ചവടക്കാരൊക്കെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ചന്ത നടക്കുന്ന പ്രധാന സ്ഥലത്തേക്ക് നീങ്ങി. ഇതാണ് ചന്തയുടെ പ്രധാന ഭാഗം. ഇവിടെയാണ് എല്ലാ കച്ചവടക്കാരും ഉള്ളത്. കൂടുതലും പച്ചക്കറി പലചരക്ക് സാധനങ്ങളാണ് ഇവിടെ കാണുന്നത്. ഒത്തിരി ഗ്രാമീണർ എത്തുന്ന വളരെ വിലകുറവിൽ സാധനങ്ങൾ ലഭിക്കുന്ന ഒരു ചന്തയാണിത്. തമിഴ്നാടിൻ്റെ മിക്ക സ്ഥലങ്ങളിലും ഗ്രാമങ്ങളിലും ടൗണുകളിലും ഇത്തരം ചന്തകൾ ധാരാളമായി യാത്രയിൽ കാണാൻ സാധിക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ ഇത്തരം ചന്തകളൊക്കെ അപ്രത്യക്ഷമായിട്ടുണ്ട്. പാവപ്പെട്ടവർക്കും ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്നവർക്കും ഇത്തരം ചന്തകൾ ഒരു ആശ്വാസമാണ്. ചന്തയിലെ തിരക്കിനിടയിലൂടെ കാഴ്ചകൾ കണ്ട് പതിയെ പുറത്തേക്ക് കടന്നു. ആനമലൈ Udumalaipettai റൂട്ടിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുവശങ്ങളിലും നല്ല പച്ചപ്പുള്ള കാഴ്ചകളാണ്. നെൽവയലുകളും കൃഷിയിടങ്ങളുമാണ് കാണുന്നത്. Pollachi വാൽപ്പാറ റൂട്ടിൽ സ്ഥിരമായി കാണുന്ന പുളിമരങ്ങൾ പോലെ ഇരുവശങ്ങളിൽ നിന്നും മരങ്ങൾ റോഡിലേക്ക് തണലേകി നിൽക്കുന്നതിനാൽ ചൂടിൽ നിന്നും വലിയ ആശ്വാസവും നല്ല കൂളിങ്ങുമാണ് യാത്രയിൽ അനുഭവപ്പെടുന്നത്.
ഇപ്പോൾ നിൽക്കുന്നത് Udumalaipettai എന്ന സ്ഥലത്തുള്ള ഒരു ഗ്രാമപ്രദേശത്താണ്. ഇവിടെ കൃഷിക്കായി കാളകളെ കൊണ്ട് നിലം ഉഴുതുമറിക്കുന്ന മനോഹരമായ ഗ്രാമീണ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ചേട്ടനോട് എന്ത് കൃഷിയാണ് ഇവിടെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു.
ആ எடுத்து ஆனது என்ன விவசாயம் தான் இது?
புடி புடி. தக்காளி தக்காளி.
தக்காளி தான். ஆ சரி.
ம்.
இதுக்கு முன்னாடி என்ன அது?
இதுக்கு முன்னாடி வயல், நெல்,
ஆ சரி. ஆ ஆ நெல் நெல். ஆ இதெல்லாம் உங்களோட இடம் தான்?
பூரா சோளம் மாட்டுக்கு, ஆனப்புல்லு, மாமரம், தக்காளி நட்டுருக்குது பாரு.
சோளம் சோளம். ஆ ஆனப்புல்லா. ஆ சரி. அது மாடுக்கு தானா?
ஆ, மாட்டுக்கு.
மாடுக்கு தான். ஆ சரி.
ஆ, இது வீடியோவா?
ஆ ம் சரி.
சரி, கரெக்ட். ம். ஆ ஆ. நம்ம ஊர் கேரளாவா?
நான் ஒரு கேரளா. ஆ இங்கே தான்.
அவரு இங்கே தானா?
ஆ
பாலப்பட்டியா? தெரியும் தெரியும், பாலப்பட்டியா.
തക്കാളി കൃഷി ചെയ്യാൻ വേണ്ടിയാണ് നിലം ഉഴുതുമറിക്കുന്നത് എന്നും ഇതിനു മുൻപ് നെൽകൃഷിയായിരുന്നെന്നും ചേട്ടൻ പറഞ്ഞു. തൊട്ടപ്പുറത്ത് കരിമ്പ്, ചോളം, അതുപോലെ മാടുകൾക്കുള്ള പുല്ല്, മാവിൻ തോട്ടങ്ങൾ എന്നിവയുമുണ്ട്. ഓരോ കൃഷി ചെയ്ത് വിളവെടുത്തതിന് ശേഷം അടുത്ത കൃഷിയിലേക്ക് തിരിയും. ഇവിടെ ബോർവെല്ലിൽ നിന്ന് ലഭിക്കുന്ന വെള്ളമാണ് കൃഷിയിടങ്ങളിലേക്ക് ജലസേചനത്തിനായി ഉപയോഗിക്കുന്നത്. വെള്ളം ലഭിക്കുന്ന സമയങ്ങളിൽ മുഴുവൻ കൃഷി തന്നെയാവും. അല്പം മുന്നോട്ട് നടന്നാൽ മാവിൻ തോട്ടം കാണാം. അങ്ങനെ മുന്നോട്ടേക്ക് പോയി പാടവരമ്പിലൂടെ നടക്കുമ്പോൾ കൃഷിക്കായുള്ള നിലം തയ്യാറാക്കി വെച്ചിരിക്കുന്നത് കാണാം. നിറയെ മാങ്ങകൾ കായ്ച്ചു നിൽക്കുന്ന മാവുകളാണ് കാണുന്നത്. ഉയരം കുറഞ്ഞ മാവുകളാണിവിടെ. അതുകൊണ്ട് തന്നെ മാങ്ങ പറിച്ചെടുക്കാൻ തീരെ ബുദ്ധിമുട്ടില്ല. ഇന്ന് യാത്രയിൽ എൻ്റെ കൂടെ ഉദുമലപ്പേട്ടയിലെ നമ്മുടെ ഫ്രണ്ട് പ്രകാശും കൂടെയുണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് ഇന്നത്തെ യാത്ര. ഉദുമലപ്പേട്ടയിലെ ആദ്യത്തെ എപ്പിസോഡിലും പ്രകാശുണ്ടായിരുന്നു. പ്രകാശിന് അറിയാവുന്ന ഗ്രാമങ്ങളിലൂടെയാണ് ഇന്നത്തെ യാത്ര.
அது என்ன மாங்க?
சேலம் மாங்காய்.
சலா.
ம்.
வேற ஏதாவது விவசாயம் இங்கே?
மக்காச்சோளம், சோளம், அப்புறம் தக்காளி, மிளகா எல்லாமே இருக்குது.
ஆ ஆ இந்த ஊருக்கு என்ன பேர்?
இது கருப்புசாமி புதூர், வேடவெட்டி கெட்ட இருக்குது பக்கம்.
கருப்புசாமி புதூர். ஆ ஆ சரி.
மாங்காய் தான் எல்லாமே, மரங்க தான் ஃபுல்லாக.
ஆ
எல்லாம் சின்ன சின்ன மரம் தான்.
ஆ
அவ்வளோ மாங்காய் இருக்குது பாருங்கள். கீழேயே இருக்குது எல்லாமே, நம்மளே பிடுங்கிக்கலாம்.
ஆ
மரங்க பார்த்தீங்கன்னா ரொம்ப வருஷமாக இருக்குது. 20, 10, 15 வருஷத்துக்கு மேலேயே இருக்குது. காய்கள்லாம் பார்த்தீங்கன்னா ஃபுல்லாகவே இருக்குது. மாங்காய் டேஸ்ட்டு அவ்வளோ அருமையாக இருக்கும்.
ஆ
இதுக்கப்புறம் பார்த்தீங்கன்னா கொய்யா மரத்தோட்டம் இருக்குது.
ஆ
அதுவும் கொஞ்சம் அவுட்டில் இருக்குது, அது சூப்பராக இருக்கும்.
ஆ சரி.
அதுக்கப்புறம் சப்போட்டா பழம் இருக்குது. அதெல்லாம் ரொம்ப வருஷமாக இருக்குது, பராமரித்து பார்த்துட்ருக்காங்க. மாங்காய்லாம் ரொம்ப அருமையாக இருக்குது.
ദൂരെ കാണുന്നതെല്ലാം മാവുകളാണ്. എല്ലാത്തിലും നല്ല രീതിയിൽ മാങ്ങ കായ്ച്ചിട്ടുമുണ്ട്. ഉഴുതുമറിച്ച നിലം പണിക്കാർ വിത്തിറക്കാൻ പാകത്തിന് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഓരോ സീസണിലും വ്യത്യസ്തങ്ങളായ കൃഷിയിനങ്ങളാണ് ഈ നിലങ്ങളിലൊക്കെ ഉണ്ടാവുക എന്നതാണ്. കാളക്കാരന്റെ വണ്ടിയാണ് കിടക്കുന്നത്. പണി കഴിഞ്ഞു പോകുമ്പോൾ വണ്ടിയും കൊണ്ടുപോകും. കൃഷിയിടത്തിലെ ഒരു കൊച്ചു വീടാണിത്. പുറകിലായി തെങ്ങിൻ തോപ്പുകളും വിത്തിറക്കിയ കൃഷിയിടങ്ങളും കാണാം. എന്തു കൃഷിയാണെന്ന് വ്യക്തമല്ല. ഇവിടെ ആരും തന്നെ ഇല്ല. കൃഷിയിടങ്ങളിൽ ഇത്തരം വീടുകൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ പച്ചപ്പിനിടയിൽ ഇതിലും ഭംഗിയാവും കാണാൻ. അടുത്തത് വിളവായി നിൽക്കുന്ന ഒരു കൃഷിയിടത്തിലാണ് എത്തിയത്. അപരിചിതരെ കണ്ടപ്പോൾ തന്നെ പട്ടി കുരച്ചുകൊണ്ടേയിരുന്നു. തൊടിയിൽ ആളുകളുള്ള ധൈര്യത്തിൽ ഞങ്ങൾ അകത്തേക്ക് കയറി. ഇവിടെയും ഒരു കൊച്ചു വീട് കാണാം. ഇത് ആൾതാമസമുള്ള വീടൊന്നുമല്ല. കൃഷിയിടത്തിലേക്ക് വരുമ്പോൾ വിശ്രമിക്കാനും മറ്റുമായിട്ടാണ് ഇത്തരം വീടുകൾ നിർമ്മിക്കുന്നത്. പശുക്കൾക്കുള്ള പുല്ലുകളാണ് ഇടതുവശത്തായി കൂട്ടിയിട്ടിരിക്കുന്നത്.
நம்ம இங்கே வேடவெட்டி வந்திருக்கோம். ஃபுல்லாக இங்கே விவசாயம் தான்.
என்ன ஊர்? என்ன ஊர்?
வேடவெட்டி.
வேடப்பட்டா.
ஃபுல்லாக விவசாயம் தான். எங்கே பார்த்தாலும் மாடு தோட்டம் தான் இருக்குது.
ஆ.
மாங்காய் மரங்க அதிகமாக இருக்குது. அதுக்கப்புறம் வீடெல்லாம் பார்த்தீங்கன்னா ரொம்ப நாளாக இருக்குது. அப்புறம் அங்கிட்டு பார்த்தீங்கன்னா அவரைக்காய், மொச்சை, தக்காளி, கத்திரிக்காய் எல்லாமே போட்டிருக்காங்க. மாடுக தான் இங்கே ஃபேமஸ்ஸு. நல்லா ஜல்லிக்கட்டு மாடுக எல்லாமே இங்கே இருக்கும். கன்றுக்குட்டிக, மாடுக, மக்காச்சோளம், மாங்காய் மரம், பப்பாளி, வாழை மரம் எல்லாமே போட்டிருக்காங்க. தென்னை மரங்க அதிகமாக இருக்குது. பக்கத்தாடி பார்த்தீங்கன்னா ஃபுல்லாகவே தோட்டமாக தான் இருக்குது.
വിളവെടുത്ത പയർ തലച്ചുമടായി ഉടമസ്ഥൻ കൊണ്ടുപോകുന്നതാണ് കാണുന്നത്. ഇവിടെ തക്കാളി, പയർ, മുളക് തുടങ്ങിയവയാണ് കൃഷി ചെയ്തിട്ടുള്ളത്. ഉടമസ്ഥനെ കൂടാതെ സ്ത്രീകളായ പണിക്കാരും ഉണ്ട്. പറിച്ചെടുത്ത പയറെല്ലാം വേർതിരിച്ച് ചാക്കിലേക്ക് മാറ്റുകയാണ് ചേട്ടൻ. ഉടമസ്ഥൻ തൊടിയിലേക്ക് വരുമ്പോൾ മാടുകളെയും കൂടെ കൊണ്ടുവരും. ഇവിടെ മേയാൻ വിട്ട് തിരിച്ചു പോകുമ്പോൾ കൂടെ കൊണ്ടുപോകും. അതാണ് പതിവ്. ഇവരാരും തന്നെ ഇവിടെ താമസിക്കാറില്ല. വീട് മറ്റൊരു സ്ഥലത്താവും. ഇവിടെ കൃഷിക്കായി ബോർവെല്ലുകളും സാധാ കിണറുകളിൽ നിന്നുമാണ് ജലസേചനം നടത്തുന്നത്. ഡാമുകളെയോ മറ്റു ജലസ്രോതസ്സുകളെയോ ഇവർ ആശ്രയിക്കുന്നില്ല.
പോകുന്ന വഴിയിൽ മറ്റൊരിടത്ത് മുൻപിൽ കാളവണ്ടി കിടക്കുന്നത് കണ്ട് കയറിയതാണ്. ഇവിടെ വന്നപ്പോൾ കാളകളും പശുക്കളും കുറെയുണ്ട്. ഇദ്ദേഹത്തിന് കൃഷിയിടത്തിലെ നിലം ഉഴുതുമറിക്കലും പിന്നെ ഇവരുടെ പ്രധാന ഹോബിയായ കാളവണ്ടി റേസുമാണ് തൊഴിൽ. കൊമ്പിൽ പച്ച പെയിന്റ് അടിച്ചിട്ടുള്ള റേസിംഗ് കാളയെ തൊട്ടും തലോടിയും ചേട്ടൻ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. മാടുകളുടെയും ചേട്ടൻ്റെയും വിശേഷങ്ങൾ കേട്ടു. ഇവിടെ തൊട്ടടുത്തൊരു വീടുണ്ട്. അവിടെ ആൾതാമസവുമുണ്ട്. അവരാണ് ഈ മാടുകളെയെല്ലാം പരിപാലിക്കുന്നത്. അങ്ങനെ കാളവണ്ടിക്കരികിലേക്കായി നടന്നു. പണിക്കാരെ വെച്ചാണ് നിലം ഉഴുതാനും റേസിങ്ങിനുമൊക്കെ പോകുന്നത്. ഇതാണ് കാളവണ്ടി. റേസിന് മാത്രമായി ഒതുങ്ങിയതുകൊണ്ട് മേൽക്കൂര ഉപയോഗിക്കാറില്ല. ഒരു കൊച്ചു വീട്, അതിന് മുൻപിലായി ചെറിയ ഒരു മരവും പട്ടികളെയും കോഴികളെയും കെട്ടിയിട്ടിട്ടുണ്ട്. ചില തമിഴ് സിനിമയിലെ പാട്ട് സീനിലൊക്കെ കാണുന്നത് പോലെയുള്ളൊരു വീട്. വീടിൻ്റെ വശത്തായി ചെറിയ ഗ്രാമീണ റോഡും റോഡിനരികിലായി തെങ്ങിൻ തോപ്പുകളുമാണ് കാണുന്നത്. Pollachi യിലെ പോലെ തന്നെ തെങ്ങിൻ തോപ്പുകളും ഒറ്റപ്പെട്ടു നിൽക്കുന്ന കരിമ്പനകളും ഇവിടുത്തെ ഗ്രാമീണ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. ഇവിടുത്തെ ഗ്രാമീണ കാഴ്ചകൾ കണ്ട് മറ്റൊരു പ്രദേശത്തേക്ക് യാത്ര തിരിച്ചു. ഇവിടെ ഒരു വശത്ത് വിളവെടുപ്പും മറ്റൊരു വശത്ത് അടുത്ത വിത്തിറക്കാനുള്ള നിലം തയ്യാറാക്കാനുള്ള ശ്രമത്തിലാണ് ട്രാക്ടർ. ഇവിടെയും ജലസേചനത്തിനായി ബോർവെല്ലുകളെയും കിണറുകളെയുമാണ് കർഷകർ ആശ്രയിക്കുന്നത്. ഡാമുകളും കനാലുകളും ഒന്നും തന്നെ ഈ പ്രദേശത്തില്ല. ട്രാക്ടർ കണ്ടം പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പുറകിലായി തെങ്ങുകളും കരിമ്പനയും നിരനിരയായി നിൽക്കുന്ന കാഴ്ചയാണ്. വിളവെടുക്കുന്നിടത്ത് ഉടമയും ഭാര്യയും നിൽപ്പുണ്ട്. കൃഷിയിടത്തിൽ നിന്നും കാഴ്ചകൾ കണ്ട് യാത്ര തിരിച്ചു. പുളിമരങ്ങൾക്കിടയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഒരു വിശ്രമം അത്യാവശ്യമായിരുന്നു. ചായയും വെള്ളവും കുടിച്ച് അല്പസമയം വിശ്രമം. അവിടുന്ന് എത്തിയത് ഒരു വലിയ ആൽമരത്തണലിലാണ്. ഇവിടെ ചെറിയൊരു കോവിലും പുറകിലായി പുതിയ കോവിലിൻ്റെ പണി നടക്കുന്നുണ്ടായിരുന്നു. വശത്തായി വലിയൊരു തെങ്ങിൻ തോപ്പും കാണാം. പിന്നെ ഈ പ്രദേശത്തുകാർക്കുള്ള കുടിവെള്ളത്തിനായുള്ള വാട്ടർ ടാങ്ക് മുൻപിൽ കാണാം.
ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് Udumalaipettai Nilambur എന്ന പ്രദേശത്തു കൂടെയാണ്. ഇവിടങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ധാരാളം കനാലുകൾ കാണാനിടയായി. പക്ഷേ ഒന്നിൽ പോലും വെള്ളമുണ്ടായിരുന്നില്ല. ഈ യാത്രയിൽ ആദ്യമായി കണ്ട വെള്ളമുള്ള ഒരു കനാലാണിത്. കനാലിന് സമീപത്തുകൂടെ നടന്നു. തോട്ടങ്ങളൊക്കെ വേലി കൊണ്ട് അടച്ചിട്ടിരിക്കുകയാണ്. കനാലിന് കുറുകെയുള്ള പാലമാണിത്. സമീപത്തെ കൃഷിയിടങ്ങളുടെ കാഴ്ചയാണിത്. തിരുമൂർത്തി അണക്കെട്ടിലെ വെള്ളമാണ് ഇവിടെ കൃഷിക്കാവശ്യമായി കനാല് വഴി എത്തുന്നത്. നീലമ്പൂർ എന്ന സ്ഥലത്തു നിന്നും യാത്ര തുടർന്നു. വിശാലമായി നീണ്ടുകിടക്കുന്ന വീതി കുറഞ്ഞ വിജനമായ പാത. ദൂരെ മലനിരകളും തരിശായി കിടക്കുന്ന ഭൂമിയും ചെറുതും വലുതുമായിട്ടുള്ള വീടുകളും നീലാകാശവും പഞ്ഞിക്കെട്ട് പോലെയുള്ള മേഘങ്ങളും നല്ല കാഴ്ചഭംഗി നൽകുന്ന ഒരു റൂട്ടാണിത്. ഉദുമലൈപ്പേട്ടയിൽ നിന്നും കല്ലാപുരം എന്ന സ്ഥലത്തേക്കുള്ള റൂട്ടാണിത്. പോകുന്തോറും കാഴ്ചകൾ മാറിക്കൊണ്ടേയിരുന്നു. നല്ല റോഡുകളും മികച്ച വീടുകളും കൃഷിയിടങ്ങളും കാണാൻ തുടങ്ങി. ദൂരെ കാണുന്ന മലയുടെ താഴ്വരയിലേക്ക് അടുത്തു തുടങ്ങി. ഈ വഴി നേരെ ചെല്ലുന്നത് ഒരു ടീ റോഡിലേക്കാണ്. അവിടെ നിന്നും ഇടതുവശത്തേക്ക് തിരിഞ്ഞാൽ നീലമ്പൂർ ഭാഗത്തേക്കും വലതുഭാഗത്തേക്ക് തിരിഞ്ഞാൽ അമരാവതി ഡാമിന് മുൻപിലൂടെയുള്ള വഴിയിലേക്കുമാണ് ഈ റോഡ് എത്തിച്ചേരുക. ഡാമിന് മുൻവശത്ത് എത്തുന്നതിന് മുൻപായി വനപാതകളും ആദിവാസി കോളനികളുമുണ്ട്. പുറത്തുനിന്നുള്ളവർക്ക് പ്രവേശനം സാധ്യമല്ല. കല്ലാപുരത്തെ ഒരു പാടശേഖരത്തിന് നടുവിലൂടെയുള്ള പാതയാണിത്. അമരാവതി ഡാമിന് സമീപമുള്ള നെൽപ്പാടമായതിനാൽ തോടുകളിലൊക്കെ നല്ല വെള്ളമുണ്ട്. വരുന്ന വഴിയിൽ നിന്നും ദൂരെ കണ്ട മലയുടെ താഴ്വരയിലുള്ള വീടുകളാണിത്. മലയടിവാരത്തിലെ കൃഷിയിടത്തിൽ നിന്നും വരുന്ന ട്രാക്ടറാണിത്. തെങ്ങിൻ തോപ്പിനകത്തെ ഓലമേഞ്ഞ വീട്. ആൾതാമസമില്ലാത്തതാണെങ്കിലും ചുറ്റും പുൽമേടുകളൊക്കെയായി നല്ല ഭംഗിയുണ്ട്. ഇരുവശങ്ങളിലും പച്ചപ്പ് നിറഞ്ഞ ഗ്രാമീണ പാത. കറണ്ടുണ്ടാക്കുന്ന കാറ്റാടി യന്ത്രങ്ങൾ, ചെറിയ അരുവികൾ, തോടുകളിൽ നീന്തി കുളിക്കുന്ന താറാവ് കൂട്ടങ്ങൾ. നെൽവയലിനോട് ചേർന്നുള്ള ഒരു തോടാണിത്. വേനലായതുകൊണ്ട് തന്നെ വെള്ളം തീരെ കുറവാണ്. എന്നാലും ഇവർക്കുള്ള വെള്ളമുണ്ട്. സമീപത്തെ തൊടിയിൽ നല്ല ഉഗ്രൻ മയിലാട്ടമാണ് നടക്കുന്നത്. തൊട്ടടുത്തല്ല, കുറച്ച് മാറിയാണ് ഞാൻ നിൽക്കുന്നത്. ആളെ കണ്ടാൽ ചിലപ്പോൾ ആട്ടം അവസാനിപ്പിച്ച് പുള്ളി സ്ഥലം വിടും. അതുകൊണ്ട് ദൂരെ മാറി നിന്നാണ് പകർത്തിയത്.
മലയടിവാരത്തിൽ ഇതുപോലെയുള്ള ചെറിയ ഗ്രാമങ്ങൾ നിറയെയുണ്ട്. ഈ പ്രദേശങ്ങളിൽ വീടുകൾക്ക് മുൻപിൽ കാളവണ്ടിയും സമീപത്ത് കാറും കിടപ്പുണ്ട്. ഒരു കൂട്ടം മാടുകളെ മേച്ചു നടക്കുന്ന ഗ്രാമീണർ കനാലിനോട് ചേർന്നുള്ള നടപ്പാതയിലൂടെ നടന്നു നീങ്ങുകയാണ്. വഴിയുടെ ഓരം ചേർന്ന് മരങ്ങളും അതിന് പുറകിലായി മലനിരകളും വ്യക്തമായി കാണാം. സമീപത്ത് നെൽപ്പാടവുമുണ്ട്. മൂന്നുപേർ ചേർന്നാണ് ആടുകളെയും കൊണ്ട് പോകുന്നത്. ഇന്നത്തെ മേച്ചിൽ കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുപോകുകയാണ്. ഗ്രാമപ്രദേശങ്ങളിൽ സ്ഥിരമായി കാണുന്ന കാഴ്ചയാണിത്. ഒരു ചേട്ടൻ മാടുകളെയും കൊണ്ട് മേച്ചു നടക്കുന്നത് കണ്ടു. ഇദ്ദേഹത്തിന് കാളവണ്ടിയുണ്ട്. കൊമ്പിൽ പച്ച പെയിന്റടിച്ച കാള റേസിൽ പങ്കെടുക്കാൻ കൊണ്ടുപോകാറുണ്ട്. വിശാലമായി കിടക്കുന്ന നെൽപ്പാടവും പുറകിലെ മലകളുടെ കാഴ്ചകളും നല്ല ഭംഗിയുള്ളതാക്കുന്നു. മലയടിവാരത്തിൽ ഒരു ഭംഗിയുള്ള വീട്. ചുറ്റും പച്ചപ്പിനാൽ സമൃദ്ധമാണിവിടെ. ഒറ്റപ്പെട്ട് കിടക്കുന്ന വീടാണിത്. അല്പം മാറിയാണ് അടുത്ത വീടുള്ളത്. ആൾതാമസമുള്ള വീടാണ്. ആൾപ്പെരുമാറ്റമൊക്കെ കണ്ടിരുന്നു. ഇവിടെയാണ് അടുത്ത വീടുള്ളത്. ഇതൊരു കോൺക്രീറ്റ് വീടാണ്. വീടിന് ചുറ്റും തെങ്ങുകളും മറ്റു കൃഷികളുമൊക്കെ കാണാം. അമരാവതി ഡാമിൽ നിന്നും വരുന്ന കനാലാണിത്. കൃഷിക്ക് ആവശ്യമുള്ള സമയങ്ങളിൽ മാത്രമേ വെള്ളം ഇതുവഴി ഒഴുക്കി വിടാറുള്ളൂ. തോട്ടത്തിനകത്തെ ഓലമേഞ്ഞ വീട്. മാടുകൾക്കുള്ള വൈക്കോൽ കൂനയും കാണാം. കൃഷിയിടത്തു നിന്നും ജോലി കഴിഞ്ഞു വരുന്ന ട്രാക്ടർ. ഒരു കൊച്ചു വീടും സമീപത്തായി മറ്റു വീടുകളും കാണാം. അവിടെ നിന്നും ഗ്രാമപ്രദേശങ്ങളിലൂടെ പോയിക്കൊണ്ടേയിരുന്നു. സമയം 5 മണി കഴിഞ്ഞു. ചിലയിടത്ത് നല്ല മഴക്കാറും ചില ഭാഗം നല്ല തെളിഞ്ഞും കാണുന്നുണ്ട്. ഇനി പോകുന്ന റൂട്ട് അമരാവതി ഡാമിന്റെ സമീപത്തു കൂടെയാണ്. അവിടെ നിന്നും Udumalaipettai പോകാതെ ആനമലയിലേക്ക് പ്രവേശിക്കാം. അതുപോലെ തന്നെ ഡാം കഴിഞ്ഞ് അല്പദൂരം മുന്നോട്ട് പോയാൽ ബൈക്ക് റൈഡേഴ്സിൻ്റെയും സഞ്ചാരികളുടെയും പ്രധാന റൂട്ടായ മറയൂർ മൂന്നാർ Udumalaipettai റോഡാണ്. ഏകദേശം 80 കിലോമീറ്ററാണ് മൂന്നാറിലേക്കുള്ളത്. 30 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ കേരളത്തിന്റെ ബോർഡറിലെത്താം. ഭൂരിഭാഗവും കാടിനുള്ളിലൂടെയുള്ള വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുള്ള ഒരു റൂട്ടാണ്. 7 മണിയാവുമ്പോൾ ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യും. പിന്നീട് പ്രവേശനം സാധ്യമല്ല.
പുതുതായി പണി കഴിഞ്ഞ ഗ്രാമീണ റോഡിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബൈക്കിൽ ഒരു ചെറുകിട കച്ചവടക്കാരനെയും കാണാം. അയാളെയും പിന്നിട്ട് മുന്നോട്ട് പോയി. യാത്ര നേരെ എത്തിയത് ചെറിയൊരു കവലയിലാണ്. സാധാരണക്കാർ താമസിക്കുന്ന ചെറിയ വീടുകളും ചെറുതും വലുതുമായിട്ടുള്ള കടകളുമൊക്കെയുള്ള ഒരു കവല. കൂടെ തമിഴ്നാട് ട്രാൻസ്പോർട്ട് ബസ് വന്നുപോയി. വീണ്ടും ഉൾവഴികൾ കയറിപ്പോയിക്കൊണ്ടേയിരുന്നു. ഇപ്പോൾ പോകുന്ന പ്രദേശത്തു നിന്നും നേരെ ഡാമിനടുത്തേക്കുള്ള വഴിയുണ്ട്. പക്ഷേ ഇത്തരം കാഴ്ചകൾ കാണണമെങ്കിൽ ചെറിയ വഴികളും ഇടവഴികളും ചുറ്റിക്കറങ്ങി മുന്നോട്ട് പോയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പോകുന്ന വഴിയിലെ ഇടതുവശത്ത് വയലും വലതുവശത്തായി കനാലും അതിനപ്പുറം മലനിരയുമാണ്. വഴിയുടെ സമീപത്തായി വലിയ മരങ്ങളും നിരനിരയായിട്ടുണ്ട്. ഏത് നിമിഷവും മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഒരു മൂടിയ കാലാവസ്ഥയാണിപ്പോൾ. തമിഴ്നാടിൻ്റെ മിക്ക പ്രദേശങ്ങളിലും യാത്ര ചെയ്യുമ്പോൾ ഇപ്പോൾ പച്ചപ്പ് തീരെ കുറവാണ്. നമുക്ക് വേനൽ മഴ കിട്ടിയതുപോലെ അവിടെ കുറവാണ്. അണക്കെട്ടിൽ നിന്നും വെള്ളം കിട്ടുന്ന ഭാഗങ്ങളിൽ മാത്രമാണ് പച്ചപ്പും കൃഷികളും കാണാൻ സാധിക്കുന്നത്. കല്ലാപുരത്തിൻ്റെ ഭാഗങ്ങൾ അങ്ങനെയല്ല, എല്ലായിടത്തും നല്ല പച്ചപ്പും കൃഷികളുമൊക്കെയുണ്ട്. യാത്ര അങ്ങനെ അമരാവതി അണക്കെട്ടിനടുത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. മുൻപൊരിക്കൽ ഡാമിൻ്റെ താഴെ നിന്ന് കാഴ്ചകൾ കണ്ടുപോയിരുന്നു. മുകളിൽ കയറാൻ സാധിച്ചില്ല. ഇപ്പോൾ സമയം അവസാനിക്കാറായിട്ടുണ്ട്. വേഗം മുകളിൽ ചെന്ന് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. മുകളിലേക്കുള്ള പടികൾ വേറെയുണ്ട്. എളുപ്പ വഴിയിലൂടെ വേഗം മുകളിലെത്തി. ഡാമിൻ്റെ റിസർവോയറാണിത്. സൂര്യൻ അസ്തമിക്കാനായി മലയുടെ പുറകിലേക്ക് മാഞ്ഞിരിക്കുന്നു. ഒരു ഭാഗത്ത് നല്ല മഴക്കാറുമുണ്ട്. തിരുപ്പൂർ ജില്ലയിലെ ഉദുമൽപേട്ടിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ അണക്കെട്ട് പശ്ചിമഘട്ടത്തിൻ്റെ, പ്രത്യേകിച്ച് ആനമലൈ കുന്നുകളിൽ നിന്നും താഴേക്ക് ഒഴുകുന്ന അമരാവതി നദിയാണ് അണക്കെട്ടിൻ്റെ പ്രധാന ജലസ്രോതസ്. കാവേരി നദിയുടെ ചെറുതും എന്നാൽ പ്രധാനപ്പെട്ടതുമായ ഒരു പോഷക നദിയാണ് അമരാവതി. 1950കളുടെ അവസാനത്തിലാണ് അണക്കെട്ട് നിർമ്മിച്ചത്. പ്രധാനമായും കൃഷിക്ക് വെള്ളം സംഭരിക്കാനും വെള്ളപ്പൊക്കം നിയന്ത്രിക്കാനും സമീപ ഗ്രാമങ്ങൾക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനും തന്നെയാണ്. അമരാവതി അണക്കെട്ട് ഇവിടുത്തെ കൃഷിയിൽ വളരെയധികം പങ്കുവഹിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് കൃഷിഭൂമിക്ക് ജലസേചനം നടത്താൻ ഉപയോഗിക്കുന്നുമുണ്ട്. വർഷം മുഴുവൻ കരിമ്പ്, പരുത്തി, നെല്ല് തുടങ്ങിയ വിളകൾ വളർത്താൻ കർഷകരെ വളരെയധികം സഹായകവുമാക്കുന്നുണ്ട്. മാത്രമല്ല, ചെറിയൊരു ജലവൈദ്യുത നിലയവും അണക്കെട്ടിനോട് ചേർന്നുണ്ട്. മഴക്കാറിൽപ്പെട്ട സൂര്യൻ പതിയെ മലയുടെ പുറകിലേക്ക് മാഞ്ഞു. പിന്നെ ചെറിയ രീതിയിൽ മഴ പൊടിയാനും തുടങ്ങി.
കൂടെ മുകളിലേക്ക് വന്ന ആളുകൾ പലരും മഴ വരുന്നത് കണ്ട് താഴേക്ക് തന്നെ ഇറങ്ങി. സൂര്യാസ്തമയവും മഴക്കാറും എല്ലാം കൊണ്ടും ഒരു പ്രത്യേക കളർ ടോണാണ് ചുറ്റും നോക്കുമ്പോൾ കാണുന്നത്. അത് ഡാമിനെ നല്ല ഭംഗിയുള്ളതാക്കുന്നു. അണക്കെട്ടിനടുത്തുള്ള ഏറ്റവും രസകരമായ സ്ഥലങ്ങളിലൊന്നാണ് അമരാവതി മുതല ഫാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ മുതല ഫാമാണിത്. ഇന്ത്യൻ നദികളിൽ കാണപ്പെടുന്ന മഗ്ഗർ മുതലകളുടെ എണ്ണം സംരക്ഷിക്കുന്നതിനും വർദ്ധിപ്പിക്കുന്നതിനുമാണ് ഈ ഫാം ആരംഭിച്ചത്. ചെറിയ മുതലകൾ വിരിഞ്ഞു വന്ന കുഞ്ഞുങ്ങൾ മുതൽ പൂർണ്ണ വളർച്ചയെത്തിയ മുതിർന്നവർ വരെ എല്ലാ വലുപ്പത്തിലുമുള്ള മുതലകളെയും സന്ദർശകർക്ക് സുരക്ഷിതമായി കാണാൻ കഴിയും. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ യാത്രയിലും അവിടെ പോകാൻ സാധിച്ചില്ല. കുടയെടുത്തില്ല, മഴ കൂടിയാൽ ക്യാമറ പണിയാകും. വേഗം താഴേക്കിറങ്ങി. ഡാമിൽ നിന്നും കനാലിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന ഭാഗമാണിത്. പാലം കടന്ന് ഇതിലൂടെ ഞാൻ വന്ന വഴിയിലൂടെയാണ് കനാൽ പോകുന്നത്. ഡാമിന്റെ ഷട്ടറിന്റെ ഭാഗമാണിത്. ഷട്ടർ തുറക്കുമ്പോൾ ഇതിലൂടെ വെള്ളമൊഴുകി പാലത്തിനടിയിലൂടെ അമരാവതി ഒരു വലിയ നദിയായി ഒഴുകും. ചാറ്റൽ മഴ കൂടി വരുന്നുണ്ട്. ഇവിടുത്തെ കാഴ്ചകൾ തൽക്കാലം മതിയാക്കി ഇവിടെ നിന്നും യാത്ര തിരിക്കുകയാണ്. ഇപ്പോൾ പോകുന്ന ഭാഗത്ത് മഴ പെയ്യുന്നില്ല. നല്ല രീതിയിൽ മഴക്കാറുമുണ്ട്. കൂടാതെ ഇരുട്ടുമായി തുടങ്ങി. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാനുള്ള സമയമായി. തമിഴ്നാടിൻ്റെ മനോഹരമായ കാഴ്ചകളൊന്നും അവസാനിക്കുന്നില്ല. പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി. ബബായ്.